അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹനുമാൻ ചാലീസയിലത്തെ 32 തൊട്ട് 36 വരെയുള്ള 5 ശ്ലോകത്തിൻ്റെ അർത്ഥമാണ്. അപ്പം 32-ാമത്തെ ശ്ലോകം എങ്ങനെയാണ് പറയുന്നത്? രാമരസായന തുമരേ പാസ സദാ രഹോ രഘുപതി കേ ദാസ. രാമരസായൻ, രാം എന്ന് വെച്ചാൽ ശ്രീരാമൻ്റെ, രസായൻ, രസായൻ എന്ന് വെച്ചാൽ രണ്ട് തരത്തിൽ പറയാം. ഒന്ന് കെമിക്കൽ രസം, നമ്മ കെമിസ്ട്രി എന്ന് പറയാൻ രസായനമാണ് കെമിക്കൽ, അല്ലെങ്കിൽ രസം എന്ന് വെച്ചാൽ ആനന്ദം. അപ്പോൾ ശ്രീരാമൻ്റെ ആനന്ദം എന്നുള്ളത് തുമരേ പാസ, തുമരെ എന്ന് വെച്ചാൽ ഹനുമാൻ സ്വാമിയുടെ കയ്യിലുണ്ട്. ശ്രീരാമനെ സന്തോഷിപ്പിക്കാനുള്ള ആ കഴിവ് അല്ലെങ്കിൽ ആ ആനന്ദം ഹനുമാൻ സ്വാമിയുടെ കയ്യിലുണ്ട്. പിന്നെ സദാ രഹോ രഘുപതി കെ ദാസ. സദാ രഹോ, സദാ എന്ന് വെച്ചാൽ എപ്പോഴും, രഹോ എന്ന് വെച്ചാൽ ഉണ്ടാവുക. എവിടെ ഉണ്ടാവുക? രഘുപതി കെ ദാസ. രഘുപതി എന്ന് വെച്ചാൽ ശ്രീരാമൻ്റെ ദാസനായിട്ട് അങ്ങ് എപ്പോഴും ഉണ്ടാകണം, അല്ലെങ്കിൽ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ശ്രീരാമൻ്റെയും ഹനുമാൻ്റെയും ആ ജോഡി എപ്പോഴും ഉണ്ടായിരിക്കണം. അടുത്തത് 33-ാമത്തെ പറയുന്നത് തുമരെ ഭജന രാമ കോ പാവേ ജനമ ജനമ കെ ദുഃഖ വിസരാവേ. തുമരെ ഭജൻ രാമ കോ പാവേ. തുമരെ എന്ന് വെച്ചാൽ അങ്ങയുടെ, ഭജൻ അങ്ങയെ നമ്മൾ ഭജിച്ചാൽ, അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിനെ ഭജിച്ചാൽ നമുക്ക് ആരെ കിട്ടും? തുമരെ ഭജന രാമ കോ പാവേ. പിന്നെ ഹനുമാൻ സ്വാമിനെ നമ്മൾ ഭജിച്ചിരുന്നാൽ നമുക്ക് ശ്രീരാമസ്വാമിക്ക് എത്തിച്ചേരാൻ പറ്റും. ജനമ ജനമക്ക് ദുഃഖ വിസരാവേ. അങ്ങനെ ചെയ്താൽ നമ്മുടെ ജന്മ ജന്മം ആയിട്ടുള്ള നമ്മുടെ ദുഃഖങ്ങളെല്ലാം മറന്നു പോകാൻ സാധിക്കും, അതെല്ലാം മാഞ്ഞു പോവും. ഇനി 34-ാമത്തെ ശ്ലോകം. അന്ത് കാൽ രഘുവർ പുർ ജായി ജഹാ ജന്മ ഹരിഭക്ത് കഹായി. അന്തകാൽ, അന്തകാൽ എന്ന് വെച്ചാൽ അവസാന കാലത്ത്. അന്തകാല് രഘുവർ പുർ ജായി പറഞ്ഞാൽ അവസാന കാലത്ത് നമ്മൾ എവിടെ പോവും? രഘുവർ, രഘുവർ എന്ന് വെച്ചാൽ ഹനുമാൻ സ്വാമിയുടെ സ്ഥലത്തേക്ക്, അല്ല രഘുവർ എന്ന് വെച്ചാൽ ശ്രീരാമസ്വാമിയുടെ ലോകത്തേക്ക് പറഞ്ഞാൽ ആ അദ്ദേഹം ശ്രീരാമസ്വാമിയുടെ പാദങ്ങളിലേക്ക് നമുക്ക് ചേരാൻ പറ്റും. എപ്പോ? ജഹാ ജന്മ ഹരിഭക്ത് കഹായി. എവിടെ ജനിച്ചാലും ഹനുമാൻ സ്വാമിനെ നമ്മൾ ഭജിച്ചുകൊണ്ട് നമ്മൾ എവിടെ ജനിച്ചാലും നമ്മൾ ഹരിഭക്തൻ തന്നെ നമ്മൾ അറിയപ്പെടും. അതാണ് ജഹാ ജന്മ, നമ്മൾ എവിടെ ജനിച്ചാലും ഹരിഭക്ത് കഹായി, ഹരിയുടെ ഭക്തനായിട്ട് തന്നെ നമ്മളെ അറിയപ്പെടും.
Our ദേവത, 35-ാമത്തെ ശ്ലോകമാണ്. Our ദേവത ചിത്ത് ന ധരയി ഹനുമത് സേയി സർവസുഖ ധരയി. Our ദേവത, ഓർ എന്ന് വെച്ചാൽ ബാക്കി, ബാക്കി ദേവതകൾ. Our ദേവത ചിത്ത് ന ധരയി, ആർക്കും ഹനുമാൻ സ്വാമിനെ മാത്രം ഭജിച്ചാലും ബാക്കി ദേവതകൾക്കൊന്നും ഒരു ചിത്ത്, ചിത്ത് എന്ന് വെച്ചാൽ മനസ്സിനൊരു ദുഃഖം തോന്നില്ല. ഹനുമത്ത് സേയി സർവസുഖ കരയി. ഹനുമത്ത് എന്ന് വെച്ചാൽ ഹനുമാൻ സ്വാമിനെ തന്നെ, ഹനുമാൻ സ്വാമിനെ തന്നെ ഭജിച്ചാൽ സർവസുഖ കറി, എല്ലാ സുഖവും നമുക്ക് കിട്ടും. സർവെന്ന് വെച്ചാൽ എല്ലാം, സുഖ കിട്ടും. ഇനി 36-ാമത്തെ ശ്ലോകം. സങ്കട്ട് കട്ടെ മിട്ടേ സബ് പീര ജോ സുമിരേ ഹനുമത് ബൽവീര. സങ്കട്ട്, സങ്കട്ട് എന്ന് വെച്ചാൽ ദുഃഖം അല്ലെങ്കിൽ സങ്കടം, അല്ലെങ്കിൽ സങ്കടം, പല ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം. സങ്കട്ട് കട്ടെ, കട്ടെ എന്ന് വെച്ചാൽ എല്ലാം കട്ടായി പോവും. കട്ടെ മിട്ടെ, മിട്ടെ എന്ന് വെച്ചാൽ മാഞ്ഞു പോവും. സബ് പീര, എല്ലാ പീര, പീര എന്ന് വെച്ചാൽ ദുഃഖങ്ങൾ. അപ്പോൾ എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രശ്നങ്ങളും എല്ലാം മാഞ്ഞു പോവും, മറഞ്ഞു പോവും. എപ്പോൾ? ജോ സുമിരേ ഹനുമത് ബൽവീര. ആര്? ജോ സുമിരേ, ജോ എന്നിട്ട് ആരാണോ, സുമിരേ എന്ന് വെച്ചാൽ ഓർമ്മിക്കുക അല്ലെങ്കിൽ സ്മരിക്കുക. ഓക്കെ, അങ്ങനെ ആരെങ്കിലും ഹനുമാൻ സ്വാമിനെ ആലോചിച്ചോ സ്മരിച്ചോ ഭജിച്ചോ ഇരുന്നാൽ ജീവിതത്തിലുള്ള എല്ലാ ദുഃഖങ്ങളും മാറിപ്പോവും. അതാണ് 36-ാമത്തെ ശ്ലോകം. അപ്പോൾ ഈ 5 ശ്ലോകത്തിൻ്റെ അർത്ഥം ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി നാലുള്ള ശ്ലോകത്തിൻ്റെ പറയാം. അപ്പോൾ ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നന്ദി.